Hello, welcome to Geojit Spotlight. Market ഉയർന്ന വ്യതിയാനത്തിലൂടെ കടന്നു പോവുകയാണ്. ആഗോളതലത്തിൽ തന്നെ വിപണികളെ കാര്യമായി സ്വാധീനിക്കാവുന്ന ഒരു തീരുമാനമാണ് ഇന്ന് അമേരിക്കൻ സെൻട്രൽ ബാങ്ക് ഫെഡിൽ നിന്ന് വിപണി ഉറ്റുനോക്കുന്നത്. അമേരിക്കയിലെ പലിശ നിരക്കും ബോണ്ട് ഈൽഡും അമേരിക്കൻ ഓഹരി വിപണിയെയും മറ്റെല്ലാ ഓഹരി വിപണികളെയും ഗണ്യമായി സ്വാധീനിക്കുമെന്ന് പലതവണ ഓഡിയോ വീഡിയോ മെസ്സേജുകളിലൂടെ വിശദീകരിച്ചിട്ടുള്ളതാണ്. ഇന്നത്തെ ഫെഡ് മീറ്റിങ്ങിൽ പലിശ നിരക്ക് കുറയ്ക്കാൻ സാധ്യതയില്ല. ഈ വർഷം ആരംഭത്തിൽ, ഈ മാസം മാർച്ച് മാസം 25 ബേസിസ് പോയിൻ്റ് റേറ്റ് കട്ട് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഇന്ന് അത് ഉണ്ടാവില്ല. കാരണം കഴിഞ്ഞ 2 മാസങ്ങളിലെ ഇൻഫ്ലേഷൻ നിരക്ക്, അമേരിക്കയിലെ ഇൻഫ്ലേഷൻ നിരക്ക് പ്രതീക്ഷിച്ച പോലെ കുറഞ്ഞില്ല. ഇപ്പോൾ വിപണി പ്രതീക്ഷിക്കുന്നത് ജൂൺ മാസത്തിൽ 0.25% റേറ്റ് കട്ട് ഉണ്ടാവും എന്നതാണ്. പലിശ നിരക്കിൽ മാറ്റം പ്രതീക്ഷിക്കുന്നില്ലെങ്കിലും ഫെഡ് മേധാവി ജെറോം പവലിൻ്റെ കമൻറ്ററി ആയിരിക്കും വിപണി ശ്രദ്ധയോടെ ഉറ്റുനോക്കുന്നത്. അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ ശക്തമായി തുടരുന്നതുകൊണ്ട് പെട്ടെന്ന് റേറ്റ് കട്ട് ആവശ്യമില്ല. മാത്രമല്ല, ഈ വർഷം മൊത്തം 2 റേറ്റ് കട്ട് മാത്രമേ ഉണ്ടാവൂ. ഇൻഫ്ലേഷൻ കൺട്രോൾ ആണ് കൂടുതൽ മുഖ്യം എന്ന മട്ടിലുള്ള ഒരു ഹോക്കിഷ് മെസ്സേജ് ആണ് ഫെഡ് നൽകുന്നതെങ്കിൽ അത് വിപണിയെ നെഗറ്റീവായി ബാധിക്കും. എല്ലാ വിപണികളിലും അതിൻ്റെ സ്വാധീനമുണ്ടാവും. അതുണ്ടായില്ലെങ്കിൽ വിപണിയിൽ വീണ്ടും ശക്തമായിട്ടുള്ള ഉയർച്ച പ്രതീക്ഷിക്കാം. ഇന്ത്യൻ വിപണിയിൽ കഴിഞ്ഞ 6 ട്രേഡിംഗ് ഡേയ്സുകളിലായി നിഫ്റ്റിയിൽ ഉദ്ദേശം 700 പോയിൻറ്റിൻ്റെ താഴ്ചയുണ്ടായെങ്കിലും വിപണിയുടെ അണ്ടർ ടോൺ ബുള്ളിഷായി തന്നെ തുടരുന്നു എന്ന് വേണം പറയാൻ. വാലുവേഷൻസ്, പ്രത്യേകിച്ച് മിഡ് ആൻഡ് സ്മോൾ ക്യാപ് സെഗ്മെൻറ്റ്സിലെ വാലുവേഷൻ വളരെ ഉയർന്നതാണെന്നും നിക്ഷേപകർ ജാഗ്രത പുലർത്തണമെന്നും സെബിയുടെ സൂചനകൾ മാർക്കറ്റ് കറക്ഷൻസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇൻ്റർമിറ്റൻറ്റ് കറക്ഷൻസ് നല്ലതാണ് എന്ന കാര്യം ഓർക്കുക. Corrections make the market healthy.
മിഡ് ആൻഡ് സ്മോൾ ക്യാപ് സെഗ്മെൻറ്റ്സിൽ സെബി പ്രഖ്യാപിച്ച സ്ട്രെസ് ടെസ്റ്റുകൾ വലിയ അപായ സൂചനകളൊന്നും നൽകുന്നില്ലെങ്കിലും നിക്ഷേപകർ കരുതലോടെ തന്നെ ഇരിക്കണം. മിഡ് ആൻഡ് സ്മോൾ ക്യാപ് ഓഹരികളിൽ, പ്രത്യേകിച്ച് ചില സെഗ്മെൻറ്റ്സിൽ പല ഓഹരികളുടെയും price earning multiple PE ratio 100-ന് മുകളിലാണ്. പ്രത്യേകിച്ച് ചില PSU സ്റ്റോക്സിൽ 10% താഴെയാണ് പല PSU സ്റ്റോക്സിൻ്റെയും ഫ്ലോട്ടിംഗ് സ്റ്റോക്ക്. 85 മുതൽ 93% വരെ ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിലാണ്. ഫ്ലോട്ടിംഗ് സ്റ്റോക്ക്, അതായത് മാർക്കറ്റ് സപ്ലൈ ഓഫ് ഷെയർസ് കുറവാകുമ്പോൾ ഉയർന്ന ഡിമാൻഡ് വിലകളെ വളരെ ഉയർന്ന നിലവാരത്തിലെത്തിക്കും. എന്നാൽ ഇത് നിലനിൽക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് മിഡ് ആൻഡ് സ്മോൾ ക്യാപ്സിൽ കറക്ഷൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിലും അല്പം കൂടെ പ്രോഫിറ്റ് ബുക്കിംഗ് നടത്താവുന്നതാണ്. ലാർജ് ക്യാപ്സിൽ ഒരു ബൈ ഓൺ ഡിപ്സ് സ്ട്രാറ്റജി നടപ്പാക്കാം. തീർച്ചയായും സുരക്ഷിതത്വം ലാർജ് ക്യാപ് സ്റ്റോക്സിലാണ്.